ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഇവിടെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വന്നാട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആയിട്ട് കുറേ സ്റ്റാളുകളും ഇതേപോലെ ജൈൻ വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കാണ് ഇത് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനൊരു ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് ഇവിടെ കാണിക്കുന്നത്. ടിക്കറ്റിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് അതിൻ്റെ പ്രവേശന കവാടം. ഭയങ്കര തിരക്കാണ്. ഞാൻ പോയത് വീക്കെൻഡിലാണ്. അപ്പോൾ വീക്കെൻഡിൽ പോകുമ്പോൾ ഇത്രയും തിരക്കുണ്ടാവും. കുട്ടികളായിട്ട് പോകുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് വലിയ മത്സ്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയ മീനുകളാണ്. പക്ഷേ ഉള്ളതിലെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീനുകളാണ് കേട്ടോ. നല്ല അടിപൊളി മീനുകളാണ്. ഇവിടെയുള്ള എല്ലാ മീനുകളും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളായിട്ട് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. ഒരുപാട് ഇതുപോലെ മത്സ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ അത്ര വലിപ്പമുള്ള മത്സ്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഏകദേശം നമ്മുടെ കൈയിൻ്റെ അത്ര വലിപ്പമുള്ള, ഒരു കൈയിൻ്റെ അത്ര വലിപ്പമുള്ള മീനുകളൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ മെയിൻ അട്രാക്ഷനായിട്ട് ജലകന്യകനും ജലകന്യകയൊക്കെ ഇവിടെ ഉണ്ട്. ഓക്സിജൻ വെച്ചിട്ടുള്ള ആളെയും നമുക്ക് ഡൈവ് ഡൈവേഴ്സിനെ ഇതിനകത്ത് കാണാൻ പറ്റും. ജീവിക്കാൻ വേണ്ടി ഇവരുടെ ഇവർ ഈ ഇതിനെ വെള്ളത്തിനകത്ത് കിടന്ന് വർക്ക് ചെയ്യണ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു സങ്കടം തോന്നും കേട്ടോ. സന്തോഷമല്ല, സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ അത്ര നേരം വെള്ളത്തിൽ കിടക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അതുപോലെ നല്ല കുഞ്ഞി പൊടിമീനുകൾ, ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിലുള്ള മീനുകളൊക്കെ കാണുന്നത്. നല്ല വെള്ള കളറുള്ള മീൻ കണ്ട, വെള്ള കളറാണ്. അങ്ങനെയുള്ള ഒരുപാട് മത്സ്യങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ, ചെറുതായിട്ട്. പിന്നെ നമ്മൾ ഈ ടണലിലൂടെ നടക്കുന്ന സമയത്ത് ഒരുപാട് ചൂട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ കയറുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നല്ല ചൂട് അനുഭവപ്പെടുന്നത് അത് പരിഹരിക്കാനായിട്ട് അവർ കൂളിംഗ് സിസ്റ്റമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഫാനും എ സിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും ഒരു പരിധി വരെയാണ് അതൊക്കെ നമുക്ക് സുഖം തരുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് നല്ല ചൂടുണ്ട്. നല്ല കട്ടിയുള്ള ഗ്ലാസ്സിലാണ് ഇവിടെയൊക്കെ ഇട്ടിരിക്കണത്. കുട്ടികളും ആൾക്കാരൊക്കെ ചില്ലിലൊക്കെ കൊട്ടി നോക്കുന്നുണ്ടെങ്കിലും അവയൊന്നും റിയാക്ട് ചെയ്യണില്ല. കാണാൻ നല്ല ഭംഗിയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. ചെറിയ മീനുകളാണെങ്കിലും ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. ചില മീനുകളൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. ചാവക്കാട് ഇതിലും വലിയ ഒരു അക്വേറിയം ഉണ്ട്, അത് ഇതിലും വലുതാണ്. ഈ മീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള മീനാണ്. ഏണ്ടോ, ഇതിന് തവളയുടെ ഒരു മുഖമാണ് ഇതിന്. ശരിക്കും നല്ല രസമാണ് കാണാൻ, മുള്ളനെ പോലുള്ള മീനുകൾ.
Fueled by them to see the horizon, turn us to thousands.
അതുപോലെ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്ന മൊത്തം ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും സ്റ്റെബിലൈസേഷനൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ ഐഫോൺ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് മേടിക്കാമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം അപാര വീഡിയോ ക്വാളിറ്റിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്റ്റെബിലൈസേഷനാണത്.
Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, Through the wastelands, through the highways.
ചില മീനുകൾ ചത്ത പോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ കിടക്കും. പക്ഷെ അവൻ ചത്തിട്ടില്ല, ജീവനുണ്ട്. കണ്ടോ, കുട്ടികളാണ് ഇതിൽ ഏറ്റവും കൗതുകമായിട്ട് നോക്കി നിൽക്കുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ഇത് കാണുമ്പോൾ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us.
ശരിക്കും ഇതാണ് ടണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിലാണ് കുറച്ച് വലിയ മീനുകളൊക്കെ ഞാൻ കണ്ടത്. ചെറിയ മീനുകളുണ്ട്, പക്ഷേ ഏകദേശം നല്ല വലിപ്പമുള്ള മീനുകളൊക്കെ ഈ ഒരു ടണലിലാണ് കാണാൻ പറ്റിയത് കേട്ടോ. ഇവിടേക്ക് വരുമ്പോൾ കൂടുതൽ കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആയിട്ട് മാറും നമുക്ക് ഈ ഏരിയ നടന്നു പോകാനുള്ളത്. ഭയങ്കര ചൂടാണ്.
And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on.
അതുപോലെ തന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു three sixty degree selfie booth കാണാൻ പറ്റും കണ്ടോ. ഇതും കുട്ടികളെ ആകർഷിക്കാനായിട്ട് മെയിനായിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ഐറ്റം. ഈ കാണാൻ പോകുന്നതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം, ജലകന്യക. ജലകന്യക ഓക്സിജൻ എടുക്കാൻ വേണ്ടി മുകളിലേക്ക് ചെന്ന് ഇതുപോലെ ഓക്സിജൻ എടുത്ത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ആ ഓക്സിജൻ മൊത്തം മടക്കി പിടിച്ച് താഴെ ജലത്തിലേക്ക് ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണം കേട്ടോ. ഞാനാദ്യം എന്താ സംഭവം എന്ന് മനസ്സിലായില്ല, പിന്നീടാണ് ചിന്തിച്ചപ്പോഴാണ് കാര്യം പിടി കിട്ടിയത്.
ഓക്സിജൻ ഒന്നും അവരുടെ പുറത്തൊന്നും കാണില്ല. അപ്പോൾ ഇതാണ് സംഭവം. മുകളിൽ പോയി ഓക്സിജൻ എടുക്കുക, താഴേക്ക് വരിക.
Through the wastelands, through the highways, till my shadow turns to sun rays.
ഇവരാണ് ശരിക്കും കഷ്ടപ്പെട്ട് Work ചെയ്യുന്നത്.
And on and on we'll go, through the wastelands, through the highways, and on and
വെള്ളത്തിനടിയിൽ കിടന്ന് അത്രയും നേരം oxygen അടക്കി പിടിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. ശരിക്ക് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന പെർഫോമൻസ് കൊടുക്കുന്നത് our oxygen ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ്. പാലക്കാട് എന്ത് ഇതുപോലൊരു സംഭവം ഉണ്ടെങ്കിലും അതിന് ശേഷം പിന്നെ വരുന്ന ഇതുപോലെ ഒരുപാട് സ്റ്റാളുകളായിരിക്കാം, ഒരുപാട് ഷോപ്പുകൾ. അവിടെ പലതരത്തിലുള്ള ഐറ്റംസ് കൗതുകമായിട്ടുള്ള പലരും ഉണ്ടാവും, പല പല സാധനങ്ങളുണ്ടാവും. പഴയ മിഠായികൾ, നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ കാലത്തുള്ള മിഠായികൾ, നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഐറ്റംസുകൾ, അച്ചാറുകൾ, ഭക്ഷണങ്ങൾ, ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും അതുപോലെ പെർഫ്യൂമുകളും അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു സ്റ്റാളുകൾ അവിടെ ഉണ്ട് കേട്ടോ. കാർ വാഷർ തൊട്ട് അങ്ങനെ എല്ലാ കീ ചെയിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ബാഗും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിക്കാം. അതുപോലെ പടം വരച്ചു കൊടുക്കുന്ന ഒരാളെ കണ്ടു ഞാൻ, ഒരു ആർട്ടിസ്റ്റിനെ കണ്ടു ലൈവായിട്ട് അവിടെ പടം വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അക്വേറിയത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് ഇരുട്ടായി. അപ്പോൾ ഞാൻ ഈ തിരിച്ചു പോവാണ്. അപ്പോൾ വീക്കെൻഡിലായിട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. കുട്ടികളെ കൊണ്ടുവരുന്നവർ സൂക്ഷിക്കുക. വർക്കിംഗ് ഡേയ്സിൽ വരുമ്പോൾ സുഖമായിരിക്കും, അത്ര തിരക്കുണ്ടാവില്ല. അപ്പോൾ വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയി. ബൈ.